ഈ വഴിയെ കിടക്കാം.
സ്വാമിജി ഇതേ പോവാം. സ്വാമിജി ഇതേ പോവാം.
ആരൊക്കെയുണ്ട് ഓൺലൈനിലെന്ന് അറിയില്ല. എല്ലാവർക്കും നമസ്തേ. ഞാനിപ്പോ ചിറക്കാക്കോട് പെരുവനം ഗ്രാമസഭ ചിറക്കാക്കോട് എളങ്ങള്ളൂർ മന അഗ്ന്യാധാനം സോമയാഗം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ പരിപാടിയിലപ്പോ നിങ്ങള് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ പിന്നിൽ കാണുന്നത് എളങ്ങള്ളൂർ മനയാണ്. എത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. യാഗഭൂമിയും കൂടെ ഇതാണ് യാഗഭൂമി. ഇവിടെയാണ് യാഗം നടക്കാൻ പോകുന്നത്. സോമയാഗമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളെല്ലാം ഇവിടെ ആരംഭിക്കുന്നു. നമുക്കൊക്കെ നമ്മുടെ പൈതൃകങ്ങളിൽ ഒരുപാട് ഗർവില്ലാന്നുണ്ടെങ്കിലും വിദേശീയരും അന്യദേശ ഭാഷക്കാരും ഒക്കെ ആയിട്ട് ഒത്തിരി പേര് എത്തിച്ചേർന്നിട്ടുള്ള യാഗത്തെക്കുറിച്ച് അറിയാനും യാഗകാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാം വിശദമായിട്ട് പിന്നീട് ഒരു ലൈവും കൂടെ ഇടാം.